അന്ന് അടിയന്തരാവസ്ഥയുടെ സത്യഗ്രഹത്തിന് പോകുന്ന ആൾക്കാർ, നാളെ പോകുന്ന ആൾക്കാർ, അതായത് നാളെ സത്യാഗ്രഹത്തിന് പോകേണ്ട ആൾക്കാർ ഇന്ന് അവിടെ അന്ന് സംഭവിക്കുന്നത് കാണാൻ പോകണമായിരുന്നു പോലും. ഇതൊരു ധീരമായൊരു തീരുമാനമാണെന്നത്. ഇന്ന് പോയി കണ്ടിട്ട് നമ്മൾ ആലപ്പുഴയിലൊക്കെ കേട്ടിട്ടുണ്ട്, ഏ അതൊന്നും വെടിയൊന്നുമില്ല, പുകയാണ് പുക എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പറ്റിച്ച ചരിത്രങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. സ്വാമി വിവേകാനന്ദനോട് ഒരിക്കൽ പത്രക്കാർ ചോദിച്ചു, അങ്ങയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഈ ഭാരത ദേവിയുടെ മുമ്പിൽ ഈ ലോക രാജ്യങ്ങൾ ഒരിക്കൽ കൂടി തലകുനിക്കുന്നത് എനിക്ക് കാണാൻ കഴിയണം, അതിൽ കുറഞ്ഞ ഒരാഗ്രഹവും എനിക്കില്ല, നിങ്ങളുടെ ആഗ്രഹവും അതായിരിക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. പ്രചാരകന്റെ മനസ്സ് ഒരു ത്യാഗ മനസ്സാവണം. ഞാൻ വലിയ ത്യാഗം ചെയ്യുന്നു എന്നത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അഹങ്കാരം വരും. അതുകൊണ്ട് പ്രചാരകന്റെ മനസ്സ് എപ്പോഴും ഇതൊരു ഉത്തരവാദിത്തമാണ്, ഇതിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന ആ മനോഭാവമായിരിക്കണം പ്രചാരകന്മാർക്കുണ്ടായിരിക്കേണ്ടത് എന്നത് ബഹുമാന്യനായ അധ്യക്ഷൻ ശ്യാം മോഹൻജി, ആദരണീയനായ കേന്ദ്രമന്ത്രി മുരളിയേട്ടൻ, ബഹുമാന്യരായ സംഘാധികാരിമാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ സഹോദരി സഹോദരന്മാരെ, സംഘബന്ധുക്കളെ, നമസ്കാരം. സ്വാഗതത്തിൽ വേണുവേട്ടനും പിന്നീട് അധ്യക്ഷ ഭാഷണത്തിൽ ശ്യാം മോഹൻജിയും ഭാസ്കർ റാവുജിയെക്കുറിച്ച് വളരെ വിശദമായി പ്രാന്തപ്രചാരക് പറയും എന്നൊക്കെ പറയുമ്പോഴും ഞാനിങ്ങനെ സത്യത്തിൽ അതിന് ഞാനൊരു അർഹ ഈ സദസ്സിൽ അതിന് അനർഹനാണ് എന്ന ഒരു ബോധത്തോടു കൂടിയാണ് അവിടെ ഇരുന്ന് ഇതൊക്കെ കേട്ടത്. ഈ സദസ്സിലാണ് മുരളേട്ടനും അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനൊരു സദസ്സിൽ. കാരണം ഭാസ്കർ റാവുജിയുടെ സ്നേഹപരിലാളനങ്ങൾ പരിലാളനങ്ങൾ ഏറ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാർഗദർശനം ലഭിച്ച ആൾക്കാരാണ് ഇവിടെ വളരെ കൂടുതൽ ഇരിക്കുന്നത്. എനിക്ക് അത്രയേറെ ഒരു അനുഭവം ഭാസ്കർ റാവുജിയുമായിട്ട് ഉണ്ടായിട്ടില്ല. കുറച്ചൊക്കെ ഉള്ള, കാരണം ഞങ്ങളൊക്കെ പ്രവ ഞാനിപ്പോൾ തൊണ്ണൂറ്റാറ് മുതലാണ് പ്രചാരക പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോഴത്തേക്ക് അദ്ദേഹം കേരളത്തിന് പുറത്ത് പോയിരുന്നു. പക്ഷേ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ബൗദ്ധികകൾ കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്, ധാരാളം കേട്ടിട്ടുണ്ട്. ഞാൻ പ്രാന്തപ്രചാരകനായ സന്ദർഭത്തിലും എന്നോട് പലരും പറഞ്ഞതും, കൊല്ലത്ത് നമ്മുടെ ഒരു മുതിർന്ന പ്രവർത്തകൻ എന്നോട് പറഞ്ഞത്, അങ്ങനെ പറയാൻ അർഹതയൊക്കെ ഉള്ള ഒരാൾ ഭാസ്കർ റാവുജിയെ ഒന്ന് മനസ്സിലാക്കണം, ഭാസ്കർ റാവുജിയെ പോലെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അവർ ഭാസ്കർ റാവുജിയുടെ അങ്ങനെ അനുഭവങ്ങൾ ധാരാളം പ്രവർത്തകരിൽ നിന്ന് കേൾക്കാനിട വന്നിട്ടുണ്ട്. അടുത്ത് ഇടപഴകാനുള്ള ഒരവസരം എനിക്ക് കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു സദസ്സിലൊരു അനർഹൻ എന്ന് പറയാൻ കാരണം.
പരംപൂജനീയ തൃതീയ സർസംഘചാലക് ദേവറസ്ജി അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം ഒരു ചെറിയ പ്രഭാഷണം നടത്തി. അദ്ദേഹം പറഞ്ഞു, പൂജനീയ ഡോക്ടർജിയും പൂജനീയ ഗുരുജിയും ഒക്കെ തന്നെ അവർ സ്വാഭാവികമായി അവർ മഹത്തുക്കളായിരുന്നു. ആ മഹാത്മാക്കൾക്ക് ശേഷമാണ് ഞാൻ ഈ ഉത്തരവാദിത്വത്തിലേക്ക് വന്നത്. ഞാനൊരു സാധാരണ സ്വയംസേവകനാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. പക്ഷേ ദേവദുർലഭരായ പ്രവർത്തകന്മാർ ഉള്ളതുകൊണ്ട് എനിക്ക് ഈ ഉത്തരവാദിത്വം അനായാസം നിർവഹിക്കാൻ സാധിക്കും എന്നൊരു വിശ്വാസം എനിക്കുണ്ട് എന്ന് ദേവറസ്ജി പറഞ്ഞു. ആ ദേവദുർലഭരായ പ്രവർത്തകർ എന്നുദ്ദേശിച്ചത് ഈ ഭാസ്കർ റാവുജി ഉൾപ്പെടെയുള്ള ആൾക്കാരെയാണ്. ആ ശ്രേണിയിൽപ്പെടുന്ന ആളാണ് പൂജനീയ ഡോക്ടർജിയുടെയൊക്കെ കാലത്ത് തന്നെ സ്വയം സേവകനായി പ്രവർത്തിച്ച ഭാസ്കർ റാവു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കാലഘട്ടങ്ങളിലാണ് ഇവിടെ വരുന്നതെങ്കിലും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് അദ്ദേഹം പ്രാന്ത പ്രചാരകൻ. കാരണം മദ്രാസി പ്രാന്തത്തിലായിരുന്നല്ലോ നമ്മുടെ കേരളം ഉണ്ടായിരുന്നത്. തമിഴ്നാടും കേരളവും ഒരുമിച്ചായിരുന്നു. അദ്ദേഹം ഈ പ്രദേശത്തിന്റെ പ്രചാരകൻ എന്ന നിലയ്ക്ക് പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ഈ രണ്ട് തമിഴ്നാട് കേരളം എന്ന ആ രണ്ട് പ്രാന്തങ്ങൾ രൂപീകരിക്കപ്പെട്ടപ്പോൾ അവിടെ ഗോപാൽജിയും കേരളത്തിന്റെ പ്രാന്ത പ്രചാരകൻ എന്ന നിലയ്ക്ക് പരംപൂജനീയ ഗുരുജി അദ്ദേഹത്തെ ആ സംഘശിക്ഷാവർഗില് ഒരു കോയമ്പത്തൂരിലൊരു മണീസ് സ്കൂളിൽ നടന്ന ആ സംഘശിക്ഷാവർഗില് അവിടെ വെച്ച് പരമപൂജനീയ ഗുരുജി അദ്ദേഹത്തിന്റെ ബൗദ്ധിക്കിന് ശേഷം സ്വയംസേവയുടെ മുമ്പിൽ പറഞ്ഞു, ഇന്നത്തെ സർക്കാരിവാഹം നിങ്ങളുടെ അറിയിക്കാൻ വേണ്ടിയിട്ടൊരു വിവരം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഈ കേരള രണ്ട് പ്രാന്തങ്ങൾ രൂപീകരിക്കപ്പെടുകയാണ്. അതിൽ കേരള പ്രാന്തത്തിന്റെ പ്രചാരകനായി ഇങ്ങനെ ഭാസ്കർ റാവുജി പ്രവർത്തിക്കുമെന്ന നിലയ്ക്ക് അവിടെ നിശ്ചയിക്കാനുണ്ടായി. നേരത്തെ ഇവിടെ പറഞ്ഞത് മുരളിയേട്ടനും ഒക്കെ തന്നെ പറഞ്ഞതുപോലെ അദ്ദേഹം കേരളത്തിൽ കേരളക്കാരനല്ലെങ്കിലും കർമ്മം കൊണ്ടൊരു കേരളക്കാരനായി തന്നെ തീർന്നു നമുക്കെല്ലാം മാർ കൃത്യമായ മാർഗദർശനം നൽകിയ സംഘത്തിന്റെ ആഗ്രഹത്തിനനുസരിച്ച് തന്നെ സംഘടനയെ ശരിയാം വണ്ണം വളർത്തിയെടുത്ത ഏറ്റവും മാതൃകയായ ഒരു പ്രചാരകനാണ് എന്നത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് നമ്മുടെ ഒരു പ്രചാരക ബൈഠക്കില് അദ്ദേഹം പ്രചാരകന്മാരുടെ പ്രചാരക ഉൽപ്പത്തി എന്നതിനെക്കുറിച്ചും പ്രചാരകന്റെ മനോഭാവം എന്നതിനെ സംബന്ധിച്ച് ഒരു ബൗദ്ധിക് നടത്തി. അതെനിക്ക് ഓർമ്മയുണ്ട്. നമ്മുടെ എറണാകുളത്ത് പ്രാ ഇവിടെ പ്രാന്തക്കാരിൽ തന്നെയാണ് നടന്നത്. അതിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത് പ്രചാരകന്റെ മനോഭാവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അനേകം കാര്യങ്ങൾ പറഞ്ഞതിൽ ഒരു കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പ്രചാരകന്റെ മനസ്സ് ഒരു ത്യാഗ മനസ്സാകണം. ഞാൻ വലിയ ത്യാഗം ചെയ്യുന്നു എന്നത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അഹങ്കാരം വരും.
അതുകൊണ്ട് പ്രചാരകന്റെ മനസ്സ് എപ്പോഴും ഇതൊരു ഉത്തരവാദിത്വമാണ്, ഇതിൻ്റെ ഉത്തരവാദിത്വമാണെന്ന ആ മനോഭാവമായിരിക്കണം പ്രചാരകന്മാർക്കുണ്ടായിരിക്കേണ്ടത് എന്നത് ഓർമ്മിക്കുക. ഗുണങ്ങളുടെ ഒരു നിറകുടം എന്ന് നമുക്ക് ഭാസ്കർ റാവുജിയെ വിശേഷിപ്പിക്കാം. എല്ലാവരും അങ്ങനെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. എല്ലാ ഗുണങ്ങളും അദ്ദേഹത്തിനുണ്ട്. ഇപ്പൊ എല്ലാവരും ആ ഭാസ്കർ റാവുജിയെ കുറിച്ച് പറയുന്നത് ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, വേണുവേട്ടനും ഇവിടെ പറഞ്ഞവരെല്ലാം അത് തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് എന്നോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹം എന്ന് എല്ലാവർക്കും തോന്നുമായിരുന്നു. ഒരിക്കല് പൂജനീയ മാന്യ ശേഷാദ്രിജി ഒരു അനുഭവം പറഞ്ഞു. അദ്ദേഹം ഈ ഉത്തരവാ സർക്കാർ വിവാഹമൊക്കെ ആയതിനു ശേഷം പൂജനീയ ഡോക്ടർജിയെ കണ്ടിട്ടുള്ള ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ട് അവർ നാഗപ്പൂരിലേക്കൊക്കെ പോയി. അത്ര അത്ര ആൾക്കാരൊക്കെ കാണാൻ വേണ്ടി. അപ്പൊ അദ്ദേഹം അത്തരം ആൾക്കാരോട് സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് ഡോക്ടർജി, നിങ്ങൾ എങ്ങനെയാണ് ഡോക്ടർ ഡോക്ടർജി എന്താണെന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ അവർ ഉത്തരം പറഞ്ഞത് ഇങ്ങനെയാണ് പോലും, വിങ്ങിക്കൊണ്ട് ഓർ ഡോക്ടർജി ഓർമ്മിച്ച് അത്രയും പ്രായമൊക്കെ ആയെങ്കിലും അവർ കരഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു, ഒറ്റ വാക്കിൽ പറയാം, ഞങ്ങൾ doctor ji is equal to love, സ്നേഹം എന്ന് പറഞ്ഞു. ഭാസ്കർ റാവുജിയെ കുറിച്ച് നമ്മുടെ കേരളത്തിലെ എല്ലാവരും അത് തന്നെയാണ് കൂടുതൽ പറയും. ഭാസ്കർ റാവുജിയെ ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ സ്നേഹത്തെക്കുറിച്ചാണ് പറയും. എന്തൊരു സ്നേഹമാണ് അദ്ദേഹത്തിന്. ശരിയാ. ഒരിക്കല് ഈ തന്ത്രവിദ്യാപീഠത്തില് പരമപൂജനീയ സർസംഘചാലക് വന്നു. അവിടെ ആ തന്ത്രവിദ്യാപീഠത്തിലെ വിദ്യാർത്ഥികളെ ആയിട്ട് അദ്ദേഹം പരിചയപ്പെട്ടു അടുത്ത കാലം, ഇപ്പോഴത്തെ സർസംഘചാലക്. അപ്പൊ അതിൽ അവിടെ വന്ന് ഇപ്പൊ കണ്ണൂരിലേക്ക് ചില മാർക്സിസ്റ്റ് ഗ്രാമപ്രദേശങ്ങളിൽ നിന്നൊക്കെ വന്നാൽ വിദ്യാർത്ഥികൾ അവിടെ ഉണ്ട്. അവരൊക്കെ ഒരുപക്ഷെ അവിടുത്തെ കൊണ്ട് ശാഖയിൽ പോകാനോ സംഘത്തെ അടുത്ത് മനസ്സിലാക്കാനോ ഒന്നും സാധിക്കാത്ത വിദ്യാർത്ഥികളാണ്. കാരണം അവിടുത്തെ ആ പ്രദേശങ്ങളിലൊന്നും നമ്മുടെ ശാഖാ പ്രവർത്തനം നടത്താൻ പറ്റുന്ന സാഹചര്യം. അപ്പൊ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ അതിലുണ്ടായിരുന്നു. അപ്പൊ അതില് പൂജനീയ സർസംഘചാലക് അവരെയൊക്കെ പരിചയപ്പെട്ടതിന് ശേഷം ചോദിച്ചു, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിച്ചു. ഈ അടുത്ത കാലത്താണ്. അപ്പൊ അതിലൊരാൾ എഴുന്നേറ്റെന്ന് പറഞ്ഞു, ഈ സംഘടന എങ്ങനെയാണ് ഇത്രയും ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയും വലുതായി തീർന്നത് എന്ന് ഇങ്ങനെയാണ് ആ കുട്ടി ചോദിച്ചത്. അപ്പൊ പൂജനീയ സർസംഘചാലക് ഉത്തരം പറഞ്ഞത്, ശുദ്ധ സാത്വിക പ്രേമ അപ്നാ കാര്യകാ ആധാർ ഹേ എന്ന് ഹിന്ദിയിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. ശുദ്ധവും സാത്വികവുമായ സ്നേഹം, ഈ സ്നേഹമാണ് നമ്മുടെ സംഘത്തിന്റെ ആധാരം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ സത്യത്തില് നമ്മുടെ ഇത്രയും വിപരീതമായ സാഹചര്യത്തിൽ, നേരത്തെ മുരളേട്ടൻ പറഞ്ഞല്ലോ അതിനെക്കുറിച്ച്, ഇത്രയും വിപരീതമായ ഒരു പരിതസ്ഥിതി, ഒരുപക്ഷെ ഭാരതത്തിൽ ഈ സംഘ ഈ സംഘടനാ പ്രവർത്തനത്തിന് ഇത്രയും വിപരീതമായ വിപരീതമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയും പ്രതിസന്ധി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലധികം ആൾക്കാർ കൊല്ലപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ചെറിയ കാര്യമല്ല. ഇത്രയും വിപരീതമായ പരിതസ്ഥിതിയിലും അവരെ പ്രേരിപ്പിച്ചത്, അവർക്ക് ആത്മവിശ്വാസം നൽകിയത്, അവരെ ആ പൗരുഷത്തോട് നിൽക്കാൻ നിൽക്കാൻ പ്രേരിപ്പിച്ചത് ഒരു സംശയവുമില്ല, ഈ സ്നേഹം തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം. ആ സ്നേഹം ഈ അടുത്ത കാലത്ത് കുറച്ച് ഇപ്പൊ മോഹൻജിയൊക്കെ ഇവിടെ ഞങ്ങളെ കണ്ണൂരില് അടിയന്തരാവസ്ഥയുടെ ഒരു ചരിത്രം ഓരോ ജില്ലകളും അവർ രചിക്കുന്നുണ്ടായി. അതിൽ കണ്ണൂർ ജില്ലയുടെ ആ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ ഈ അടുത്ത സമയത്ത് പോകാൻ ഒരു അവസരം ഉണ്ടായി. അപ്പൊ അതില് അവിടെ അനുസ്മരണം നടത്തുന്ന സമയത്ത് ഒരാൾ പറഞ്ഞു, ആ വിപരീതമായ ആ പരിതസ്ഥിതിയിൽ അദ്ദേഹം എങ്ങനെയാണ് സംഘടനയെ നയിച്ചത് എന്നുള്ളത്. അവിടുത്തെ ആ അടിയന്തരാവസ്ഥക്കെതിരെയുള്ള ആ പോരാട്ടങ്ങൾ ചെറുതല്ലല്ലോ ഇരിക്കുന്നത്. പലരും അതിനൊക്കെ തന്നെ നേതൃത്വം കൊടുത്ത ആൾക്കാരും അതിൽ പ്രവർത്തിച്ച ആൾക്കാരായതുകൊണ്ട് കൂടുതൽ ആൾക്കാരും നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല. അപ്പൊ അതില് ആ അന്ന് അടിയന്തരാവസ്ഥയുടെ സത്യഗ്രഹത്തിന് പോകുന്ന ആൾക്കാർ, നാളെ പോകുന്ന ആൾക്കാർ, അതായത് നാളെ സത്യാഗ്രഹത്തിന് പോകേണ്ട ആൾക്കാർ ഇന്ന് അവിടെ അന്ന് സംഭവിക്കുന്നത് കാണാൻ പോകണമായിരുന്നു പോലും. ഇതൊരു ധീരമായൊരു തീരുമാനമാണെന്നത്. ഇന്ന് പോയി കണ്ടിട്ട് നമ്മൾ ആലപ്പുഴയിലൊക്കെ കേട്ടിട്ടുണ്ട്, ഏ അതൊന്നും വെടിയൊന്നുമില്ല, പുകയാണ് പുക എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പറ്റിച്ച ചരിത്രങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണല്ലോ നമ്മൾ ആലപ്പുഴയൊക്കെ കേട്ടിട്ടുണ്ട്. പാവങ്ങൾ പോയി കൊല്ലപ്പെടുകയും ചെയ്യും. പക്ഷെ അവിടെയൊക്കെ അടിയന്തര അവിടെ തീരുമാനിച്ചത് നാളെ സത്യാഗ്രഹത്തിന് പോകുന്ന ആൾക്കാർ ഇന്ന് അവിടെ പോയി കാണണം. കാരണം ഇന്ന് സത്യാഗ്രഹം അനുഷ്ഠിക്കുന്ന ആൾക്കാരെ പോലീസ് എങ്ങനെയാണ് മർദ്ദിക്കുന്നതെന്ന് കാണണം. എന്നിട്ട് അവർ പിറ്റേ ദിവസം പോകണം. എങ്ങനത്തൊരു ധീരമായ തീരുമാനമാണ്. അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുത്തതിനെ സംബന്ധിച്ച് അവിടെ പറഞ്ഞിരുന്നു. മറ്റൊരു കാര്യം, അദ്ദേഹം അവിടെ അടിയന്തരാവസ്ഥ കാലത്ത് ശിവരാമൻ എന്നായിരുന്നല്ലോ അദ്ദേഹത്തിന്റെ പേര് സ്വീകരിച്ചിരുന്നത്. എത്രമാത്രം സൂക്ഷ്മതയോടുകൂടി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അവിടെ ഒരു അനുഭവം പറഞ്ഞു. ഒരു വീട്ടിൽ അദ്ദേഹത്തിന്റെ ബൈഠക്ക് നടന്നു. എന്നാൽ ആ വിപരീത സാഹചര്യങ്ങളിലൊക്കെ എത്ര സൂക്ഷ്മതയോടുകൂടി ഒരു സംഘടനയെ നയിച്ചു, നേതൃത്വം കൊടുത്തു എന്നുള്ളതൊക്കെ നമ്മൾ പറയാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. അവിടെ അടിയന്തരാവസ്ഥയിൽ അന്ന് രഹസ്യമായൊരു ബൈഠക്ക് നടത്തി. അപ്പൊ അദ്ദേഹം ബൈഠക്ക് കഴിഞ്ഞ് അവിടെ താമസിക്കാം, സാധു സ്വാഭാവികമായും ഇങ്ങനൊരു മഹാനുഭാവൻ വരുമ്പോൾ അവർ താമസിക്കാൻ ആഗ്രഹം പറയും. അപ്പൊ വീട്ടിൽ താമസിക്കാം എന്നവർ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ഇന്നൊരു വീട്ടിൽ മീറ്റിംഗ് നടന്നത് ഒരു പക്ഷേ അറിയാൻ സാധ്യതയുണ്ട്, അപ്പൊ ഇന്നിവിടെ താമസിക്കുന്നത് ബുദ്ധിയല്ല എന്ന് പറഞ്ഞു. പക്ഷെ അവരുടെ തൊഴുത്തുണ്ട്, അപ്പൊ അവിടെ താമസിക്കാം എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ തൊഴുത്തിൽ താമസിക്കാം എന്ന് പറഞ്ഞു പോലും. അങ്ങനെ തൊഴുത്തിൽ ഈ അദ്ദേഹം താമസിക്കാൻ തീരുമാനിച്ചു. അപ്പൊ അവിടെ ആരോ പറഞ്ഞു പോലും, ഒരു അവിടെ ഒരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെക്കാം, കാരണം തൊഴുത്താകുമ്പോൾ അതിൻ്റെതായ ദുർഗന്ധമൊക്കെ ഉണ്ടാവല്ലോ, ഒരു ചന്ദനത്തിരി കത്തിച്ച് വെക്കാം എന്ന് പറഞ്ഞു പോലും. അപ്പം അദ്ദേഹം പറഞ്ഞു, ഏയ് ചന്ദനത്തിരി ഒന്നും കത്തിച്ച് വെക്കണ്ട, കാരണം ഒരു തൊഴുത്തിൽ ചന്ദനത്തിരി കത്തിച്ച് വെക്കുമ്പോൾ അഥവാ പോലീസ് വന്നു കഴിഞ്ഞാൽ തൊഴുത്തിൽ ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്നത് എന്തോ സംഭവം ഉണ്ടല്ലോ എന്ന് ആ കാരണം കൊണ്ട് തന്നെ പിടിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
എന്ന് പറഞ്ഞിട്ട് അതിനെ നിരുത്സാഹപ്പെടുത്തി എന്ന് പറഞ്ഞു. അപ്പൊ നോക്കുക, എത്ര സൂക്ഷ്മമായി വിപരീത പരിതസ്ഥിതിയിൽ ആ ശ്രദ്ധയോടുകൂടി. ഇതൊക്കെ സംഘത്തില് അനേകം അനേകം വ്യക്തികളിൽ ഇത്തരം ഉദാഹരണങ്ങൾ ഉണ്ടാകുമായിരിക്കാം. പക്ഷെ ഇത്തരത്തിൽ സൂക്ഷ്മമായി ചിന്തിച്ച് നമുക്ക് അദ്ദേഹം വിപരീത പരിതസ്ഥിതിയിലും നേതൃത്വം കൊടുത്തു എന്നുള്ളതും നാം മനസ്സി മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, നമ്മൾ സ്വയം സ്വയം സേവകരിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അചഞ്ചലമായൊരു വിശ്വാസം ഉണ്ടായി. പുസ്തകത്തിൽ നിന്ന് വായിച്ചൊരു കാര്യം, എനിക്ക് നാൽപ്പത്തി എട്ടില് മഹാത്മാഗാന്ധിജി കൊല്ലപ്പെട്ടു. ജനുവരി മുപ്പത് കലണ്ടറിൽ അടയാളപ്പെടുത്തിയിരുന്നു, ആർ എസ് എസുകാരുടെ വെടിയുണ്ടയാൽ മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ട ദിവസം എന്നാണ് കലണ്ടറിൽ, ദേശാഭിമാനിയുടെ അവരുടെ കലണ്ടറിൽ. അപ്പൊ അതില് അതിനെതിരെ P K M Raja case കൊടുത്തു. കേസിൽ പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം വിധി വന്നു. അത് അവർ നീക്കം ചെയ്തു. അന്നത്തെ പത്രാധിപർ ഇന്ദുചൂഡൻ മാപ്പൊക്കെ പറഞ്ഞ് അവരത് പിൻവലിച്ചു, കലണ്ടറിൽ നിന്ന് നീക്കം ചെയ്തു. ആ സമയത്ത് കല പ്രാന്തകാര്യത്തിൽ സ്വയംസേവകർ ഒരുമിച്ച് കൂടിയിരുന്ന് ഇതിൻ്റെ ആഹ്ലാദം പങ്കുവയ്ക്കുന്ന പങ്കുവയ്ക്കുകയായിരുന്നു പോലും. അപ്പൊ ഭാസ്കരറാവുജി ഇത് കേട്ടുകൊണ്ടിരുന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ പതിനൊന്ന് വർഷക്കാലം ഈ കാരണം കൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ശാഖ മുടക്കുകയോ ശാഖ നടക്കില്ല എന്ന് പറഞ്ഞോ, ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടായോ? അന്നുണ്ട് ഉണ്ടായിട്ടില്ലല്ലോ എന്നവരോട് തിരിച്ചു പറഞ്ഞു. എന്നിട്ട് അവരോട് പറഞ്ഞൊരു കാര്യം, നമ്മൾ അത് എല്ലാ കാലത്തും പ്രസക്തമാണ്, നമ്മുടെ സഹപ്രവർത്തകന്മാരെ നമ്മുടെ സ്വയംസേവകന്മാരെ ശരിയാം വണ്ണം കാര്യങ്ങൾ ധരിപ്പിക്കുക, അത് മതി, ഇതിലെ നമ്മൾ അധികം വിശ്വസിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ അത് ഹരിയേട്ടൻ അത് എഴുതിയിട്ട് അദ്ദേഹം, ഹരിയേട്ടൻ ഒരു കാര്യം നമ്മൾ നമ്മളെ സംബന്ധിച്ച് ഇന്നും പ്രസക്തമായതുകൊണ്ട് അതുകൂടെ സൂചിപ്പിക്കുക. ഹരിയേട്ടൻ ടാഗോറിന്റെ ഒരു വരികൾ ഉദ്ധരിച്ചുകൊണ്ട് അതിനകത്ത് എഴുതി, എത്രയോ എത്ര കാറ്റും കാർമേഘങ്ങളും കോളും ഒക്കെ ആയിക്കൊള്ളട്ടെ, പക്ഷെ നമ്മുടെ വഞ്ചിയിൽ തുള വീഴാതിരുന്നാൽ മതി എന്ന് ടാഗോറിന്റെ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൊ ആ സന്ദർഭം നമുക്ക് ഇങ്ങനെ കാറും പുറത്ത് ആൾക്കാർ എന്തൊക്കെ ആക്ഷേപങ്ങൾ പറഞ്ഞു, നമ്മുടെ വഞ്ചിയിൽ തുള വീഴരുത് എന്നുള്ളത് അത് അതിനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൊ സ്വയംസേവകർക്ക് ശരിയാവണ്ണം ഒരു കാഴ്ചപ്പാട് ഭാസ്കർ റാവുജി നൽകിയതും ഓർക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ശാഖയിൽ നമ്മുടെ വ്യക്തി നിർമ്മാണത്തിന്റെ ഒരു കേന്ദ്രമാണ് നമ്മുടെ ശാഖ എന്നുള്ളത്. ശാഖയിൽ നിരന്തരമായി നമ്മൾ പോകുമ്പോൾ സ്വാഭാവികമായി നമ്മൾ രൂപപ്പെടും. പക്ഷേ ഭാസ്കർ റാവുജിയെ അടുത്തറിയുന്നവരും അവരുടെ അനുഭവം ഭാസ്കർ റാവുജിയോടൊപ്പം നടക്കുന്നത് തന്നെ ഒരു ശാഖയിൽ പോകുന്നത് പോലെയാണ്. കാരണം അദ്ദേഹത്തിനോടൊപ്പം തന്നെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ, അദ്ദേഹ അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ, അദ്ദേഹവുമായി ഇടപഴകുമ്പോൾ, അദ്ദേഹവുമായി താമസിക്കുമ്പോൾ ഒരു വ്യക്തി മെല്ലെ മോൾഡ് ചെയ്യപ്പെടുകയാണ്. അപ്പൊ ശാഖയിൽ എന്താണോ നടക്കുന്നത് അത് അദ്ദേഹത്തിനോടുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അത് സ്വാഭാവികമായി വന്നിരുന്നു. അപ്പൊ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഇപ്പൊ ഇവിടെ ധാരാളം കാര്യങ്ങൾ പറഞ്ഞല്ലോ. നമ്മുടെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് തന്നെ ഒന്നുകൂടെ ഓർമ്മിക്ക ഓർമ്മിക്കുകയാണെങ്കിൽ, പരമപൂജനീയ ഡോക്ടർ ജി പറഞ്ഞു, ഒരു പരംവൈഭവം എന്നുള്ളത് കുറച്ച് കാശിന് എവിടുന്നെങ്കിലും കിട്ടുന്ന ഒരു സാധനമല്ല, അതിനതിൻ്റെ പൂർണ്ണ വിലയും നമ്മൾ എണ്ണിക്കൊടുക്കേണ്ടതായി വരും എന്ന് പറഞ്ഞു. ശരിക്കും നമുക്ക് നേരത്തെ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്, ഒന്ന് ആവർത്തിക്കുകയാണ്. നമ്മുടെ അത് നമ്മുടെ കേരളത്തിൽ അത് അത് ശരിയാവണ്ണം അത് ആ വാക്കുകൾ അന്വർത്ഥമായ സംസ്ഥാനമാണ് നമ്മുടെ കേരളം എല്ലാ അർത്ഥത്തിലും. നമ്മൾ ഈ ഇന്ന് ഈ നേടിയ ഈ തരത്തിലേക്ക് നമ്മൾ എത്തുവാൻ വലിയ വില നമ്മൾ കൊടുക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ആലപ്പുഴയിൽ ഞാൻ കുറച്ച് അവിടുത്തെ ചില പഴയകാല പ്രവർത്തകന്മാരുമായി കുറച്ച് കൂടുതൽ സഞ്ചരിച്ച സമയത്ത് ഈ മങ്കമുലും ഒക്കെ ഉണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മളിങ്ങനെ കേട്ടിട്ടുള്ളൂ. അപ്പൊ അതിന് അതിനൊക്കെ ആ കാലഘട്ടത്തിലൊക്കെ പ്രവർത്തിച്ച ചില പ്രവർത്തകന്മാരുമായി പ്രവർത്തിക്കുന്നുണ്ട്, സംസാരിക്കാനിട. നമുക്ക് ഇന്നത്തെ നമുക്ക് പല പല ഒരുപക്ഷെ ഇതിലിരിക്കുന്ന ഈ സദസ്സിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് അറിയുമായിരിക്കാം. പക്ഷേ ഇത്ര കടുത്ത വിപരീതമായൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നെന്ന് നോക്കണം. പക്ഷെ ആ അത് ആ ഓരോ ദാരിദ്ര്യവും മറ്റ് പ്രതിസന്ധികളും ഒക്കെ തന്നെ നിൽക്കുമ്പോഴും ആ നമ്മ നമ്മുടെ ആശയം അവിടെ ഉറപ്പിച്ച് നിർത്തുവാൻ നടത്തിയ പരിശ്രമങ്ങൾ ചെറുതല്ല. ആ കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഇദ്ദേഹം അദ്ദേഹം ധീരമായൊരു നേതൃത്വം വഹിച്ചത്. കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ ഞാനും കുറെ കാലം പത്ത് എട്ട് പത്ത് വർഷം ആ കാലത്ത് അവിടെയൊക്കെ പ്രവർത്തിച്ചതുകൊണ്ട് അവിടത്തേക്കുള്ള ധാരാളം അനുഭവങ്ങൾ അറിയാം. ഇത് കണ്ണൂർ ജില്ലയിൽ മാത്രം ഏതാണ്ട് സമാനമായ സാഹചര്യങ്ങൾ നമ്മുടെ അടുത്ത ഈ ആലപ്പുഴ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. താലൂക്ക് കാര്യവാഹന്മാർ തന്നെ അഞ്ചെട്ട് പേര് അഞ്ച് അഞ്ചിലധികം ആൾക്കാർ കൊല്ലപ്പെട്ടു പോയിട്ടുണ്ട്. പത്ത് പതിനഞ്ച് ആൾക്കാർ ആലപ്പുഴ ജില്ലയിൽ കൊല്ലപ്പെട്ടു. അപ്പൊ അത്രയും വിപരീതമായ ആ പരിതസ്ഥിതിയിലും കൃത്യമായൊരു നേതൃത്വം അദ്ദേഹം വഹിച്ചു എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ഈ കേരളത്തിന്റെ സാഹചര്യത്തെക്കുറിച്ച് ഇന്നത്തെ കാര്യ കാര്യ കാലഘട്ടത്തിൽ നമ്മൾ ഭാസ്കർ റാവുജിയുടെ ഇങ്ങനൊരു ശ്രദ്ധാഞ്ജലി ഫംഗ്ഷൻ നാം സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി നമ്മുടെ ആദരണീയനായ കേന്ദ്രമന്ത്രി മുരളീധരൻ നമ്മുടെ മുമ്പിൽ വെച്ചു. നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ട്, ഒന്ന് നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ആന്തരികമായൊരു ശുദ്ധീകരണം നടത്തുന്നതിനും അദ്ദേഹം ഹിന്ദു സമൂഹത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ നമ്മളെ ഇകഴ്ത്തുന്ന ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. അതിനെ ഇല്ലാതാക്കാൻ അദ്ദേഹം ഈ അതിരാത്രം പോലുള്ള കാര്യങ്ങൾ പാഞ്ഞാളിൽ നടന്ന സമയത്ത് മൃഗബലിയൊക്കെ നിരോധിക്കുവാൻ ധീരമായ എം എ സാറിന്റെ നിലപാട് പറഞ്ഞു. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം എടുത്ത നിലപാടുകളും അന്നത്തെ അതിനുണ്ടായ എതിർപ്പുകളും ഒക്കെ നമ്മൾ ചരിത്രത്തിൽ അറിയാം. പക്ഷെ നമ്മുടെ ഉള്ളിൽ നമ്മളെ ഇകഴ്ത്തുന്ന ഈ സമൂഹത്തിൽ നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളെ ശുദ്ധീകരിക്കുവാൻ ഒരു പരിശ്രമം ആവശ്യമാണ് എന്ന് തോന്നുന്നു. ഭാസ്കർ റാവുജി ആ കാലഘട്ടത്തിൽ അദ്ദേഹം കൃത്യമായി ആ ഉത്തരവാദിത്വം നിർവഹിച്ചതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രവർത്തകർ എന്ന നിലയ്ക്ക് നമുക്കത് നിർവഹിക്കുവാനുണ്ട്. രണ്ടാമത് ബാഹ്യമായ ശക്തികളാണ്. നേരത്തെ മുരളിയേട്ടൻ സൂചിപ്പിച്ചു, നമ്മുടെ സംഘം ഇത്രയേറെ വളർന്നു. ഇന്ന് കേരളത്തിലെ സംഘടന നോക്കുന്ന സമയത്ത് ഭാരതത്തിൽ ഏറ്റവും ശക്തമായ ഒരു സംഘടന എന്ന നിലയ്ക്ക് നമ്മുടെ കേരളത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘവും അനുബന്ധ പ്രസ്ഥാനങ്ങളൊക്കെ മാറി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ രാഷ്ട്രവിരുദ്ധ ശക്തികളെയൊക്കെ തന്നെ ചെറുക്കുവാനും നിലയ്ക്ക് നിർത്തുവാനൊക്കെ ശക്തിയൊക്കെ നമ്മൾ ആർജിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ നാം മനസ്സിലാക്കിയിരിക്കേണ്ടത് അതിനോടൊപ്പം തന്നെ അവരും വളർന്നിട്ടുണ്ട്. അന്നത്തെ വെല്ലുവിളികൾ പല രൂപത്തിൽ വളർന്നിരിക്കുന്നു. മാധ്യമ പ്രവർത്തകൻ ഒരു ഇൻഫോർമേഷൻ അത്രയും ആധികാരികതയോടെ ഇപ്പൊ പറയാൻ സാധിക്കുന്നില്ല. പക്ഷേ കിട്ടിയ ഇൻഫോർമേഷൻ അനുസരിച്ച് ഒരു ചാനൽ നാനൂറ് കോടി കൈക്കൂലി മേടിച്ചു എന്നുള്ളതിൻ്റെ ചില തെളിവുകൾ ഇതിപ്പോ ഇങ്ങനെ ഒരാൾ അടുത്ത സമയത്ത് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇൻഫോർമേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. നാനൂറ് കോടി മേടിച്ചിരിക്കുകയാണ് ഒരു ചാനലിൻ്റെ ആൾക്കാർക്ക് വേണ്ടി. ഈ രാഷ്ട്രവിരുദ്ധ ശക്തികൾ കൂടി ഒരു വ്യക്തി മാത്രം ഏഴ് കോടി ഏഴ് കോടി റുപ്യ മേടിച്ചിട്ട് ഈ രാജ്യവിരുദ്ധ ശക്തികൾക്ക് വേണ്ടി ഒരു വ്യക്തി മേടിച്ചതിൻ്റെ ഉദാഹരണം ഇപ്പം ഇൻഫർമേഷൻസ് കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ഈ പണത്തിന് മുമ്പിൽ കീഴ്പ്പെട്ടുകൊണ്ട് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരെ, ഉദ്യോഗസ്ഥന്മാരെ, സാഹിത്യകാരന്മാരെ ഒക്കെ നാം കാണുകയാണ്. അത് വെല്ലുവിളിയാണ്. അങ്ങനെ അനേകം രൂപത്തിൽ നോക്കൂ, നേരത്തെ മുരളിയേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഒരു ഭീകരൻ അയാളുടെ ഒളിവിലല്ല, എവിടെയെങ്കിലും അല്ല താമസിച്ചു, ഫോൺ ഉപയോഗിച്ചു മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കേന്ദ്രത്തിൽ, നമ്മുടെ ആ പ്രദേശത്ത് സംഘപ്രവർത്തനത്തിന് സ്വാധീനമില്ലാത്തൊരു പ്രദേശമാണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കേന്ദ്രത്തിൽ അയാൾ ഇത്രയും കാലം പത്ത് പതിമൂന്ന് വർഷത്തോളം അയാൾ പ്രവർത്തിച്ചു. ഇങ്ങനെയൊക്കെയുള്ള വിപരീതമായ സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ കാണുന്നു. അപ്പൊ നമ്മളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സംഘം ശതാബ്ദിയോട് അടുക്കുന്ന സമയത്ത് ഈ ഇരിക്കുന്ന നമുക്ക് എല്ലാവർക്കും പല ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുകയാണ്. കടമ്മനിട്ട പറഞ്ഞതുപോലെ ഒരു അദ്ദേഹത്തിന്റെ ഒരു കവിതയിൽ അദ്ദേഹം പറഞ്ഞു, കണ്ണ് വേണം, ഇരുപുറം ഇരുപുറം കണ്ണ് വേണം. ഒരുപക്ഷെ നിങ്ങൾ പലരും ആ കവിത അദ്ദേഹത്തിന്റെ കേട്ടിട്ടുണ്ടാവും. കണ്ണ് വേണം, ഇരുപുറം കണ്ണ് വേണം, കണ്ണ് വേണം, മേലെയും താഴെയും കണ്ണ് വേണം, കണ്ണ് വേണം, അണയാത്ത കണ്ണ് വേണം, ഉൾക്കണ്ണ് വേണം, കണ്ണ് വേണം എന്ന് അദ്ദേഹം പറഞ്ഞു. ഏത് തരത്തിലുള്ളൊരു കണ്ണാണ് നമുക്ക് വേണ്ടത്? ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഈ തരത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് എന്താണ് നടക്കുന്നത്, നമ്മുടെ ഈ സനാതന ധർമ്മത്തെ സംരക്ഷിക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഞാൻ കാണണം, എന്തൊക്കെ ഞാൻ കേൾക്കണം, എന്തൊക്കെ മനസ്സിലാക്കണം എന്നതിനെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും, ഈ ഇരിക്കുന്ന എല്ലാവർക്കും ഉത്തരവാദിത്വം.
സംഘം ശതാബ്ദിയിലേക്ക് അടുക്കുകയാണ്. ശതാബ്ദി കാലത്ത് കുറച്ച് കാര്യങ്ങൾ സംഘടന പറയുന്നുണ്ട്. സാമാജിക പരിവർത്തനത്തിൽ സംഘം പറയുന്നു, കുടുംബം ശക്തമാകണം. വിശദീകരിക്കാം, മറ്റൊരു സന്ദർഭത്തിൽ അതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കാം. ഓരോ കുടുംബം ശക്തമാകണം, പരിസ്ഥിതി സൗഹൃദമായൊരു ജീവിത ശൈലി നമ്മൾ രൂപപ്പെടുത്തണം. അതുപോലെ തന്നെ ഒരു സമരസ സമാജത്തെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയണം, ജാതിരഹിതമായ സമാജത്തെ സൃഷ്ടിക്കാൻ കഴിയണം, പൗരധർമ്മം അനുഷ്ഠിക്കണം, സ്വദേശി മനസ്സനുഭവം ഉണ്ടാകണം എന്നൊക്കെ സംഘം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ സമാജത്തിൽ പ്രചരിപ്പിക്കുവാൻ നമ്മൾ ഈ ഇരിക്കുന്ന ഇവിടെ കൂടിയിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും സംഘത്തിന്റെ ഏതെങ്കിലും ഒരു മുഖ്യ ശിക്ഷകനോ കാര്യവാഹനോ മാത്രം ഉത്തരവാദിത്തമല്ല, നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ ചർച്ച ചെയ്യുവാനും ഒക്കെ നമുക്ക് സാധിക്കും. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം ഈ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അയോധ്യയിൽ ഭവ്യമായ രാമക്ഷേത്രം ഉയരുന്നു. ലോകത്തിന്റെ ഒരു പ്രതീക്ഷയായി സ്വാമി സ്വാമി വിവേകാനന്ദന്റെ ജയന്തിയാണ്. സ്വാമി വിവേകാനന്ദനോട് ഒരിക്കൽ പത്രക്കാർ ചോദിച്ചു, അങ്ങയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഈ ഭാരത ദേവിയുടെ മുമ്പിൽ ഈ ലോകരാജ്യങ്ങൾ ഒരിക്കൽ കൂടി തലകുനിക്കുന്നത് എനിക്ക് കാണാൻ കഴിയണം, അതിൽ കുറഞ്ഞ ഒരാഗ്രഹവും എനിക്കില്ല, നിങ്ങളുടെ ആഗ്രഹവും അതായിരിക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് ആ തരത്തിലേക്ക് നമ്മുടെ ഭാരതം യശസ്വിയായി ഉയർന്നുകൊണ്ടിരിക്കുക. നമ്മൾ ലോകരാജ്യങ്ങൾ ഭാരതത്തിന് മുമ്പിൽ തലകുനിക്കുന്ന, ഭാരതത്തിന്റെ ശക്തിയെ സൗശല്യത്തെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ഇവിടെ ഈ ഭവ്യമായ രാമക്ഷേത്രം ഉയരുന്നു. ഈ ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി നമ്മളെല്ലാവരും, ഒരുപക്ഷെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും, അന്നത്തെ ദിവസം നമ്മുടെ അതത് ഗ്രാമങ്ങളിൽ ഉള്ള ക്ഷേത്രത്തിൽ ഒരു പത്ത് മണിയോടുകൂടിയൊക്കെ ഒരുമിച്ച് ചേർന്ന് ശ്രീരാമമന്ത്രം ജപിക്കുക, ഭജന കീർത്തനങ്ങൾ ആലപിക്കുക, ക്ഷേത്രത്തിന് പ്രദക്ഷിണം ചെയ്യുക, രാമായണത്തിനെ കുറിച്ച് ചെറിയ ചെറിയ പ്രഭാഷണങ്ങളൊക്കെ നടത്തുക. അതിനുശേഷം അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും മുമ്പിൽ ഒരു സ്ക്രീനിൽ അവിടെ നടക്കുന്ന, അയോധ്യയിൽ നടക്കുന്ന ആ ചടങ്ങിനെ സംബന്ധിച്ച് അവിടെ അവരുടെ മുമ്പിൽ കാണിക്കാൻ സംവിധാനം ചെയ്യുക എന്ന തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കാര്യത്തിനുമൊക്കെ തന്നെ നമുക്ക് പങ്കാളിയാകാൻ സാധിക്കേണ്ടതുണ്ട്. ഈ ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള ഈ സന്ദർഭത്തിൽ ജന ജനങ്ങളെ എല്ലാം സമ്പർക്കം ചെയ്യുകയും അയോധ്യയിൽ നിന്ന് പൂജിച്ചു കൊണ്ടുവന്ന ആ അക്ഷതം അവർക്കുള്ളിൽ അവർക്ക് കൊടുക്കുവാനുമുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലും ഇവിടെ ഇരിക്കുന്ന നമുക്ക് എല്ലാവർക്കും പങ്കാളിയാകുവാൻ സാധിക്കണം. ഇന്ന് നമ്മുടെ ഭാരതം ഈ യശസ് യശസ്വിയാകുന്ന ആയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിൽ എനിക്കും ഒരു പങ്ക് വഹിക്കുവാനുണ്ട് എന്നുള്ളൊരു ബോധമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. ഭാസ്കർ റാവുജിയൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചിരുന്നത് അത് തന്നെയാണല്ലോ, മറ്റൊന്നല്ല. നമുക്കും ഇങ്ങനെയുള്ള ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ട് ആ പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് പോകാൻ സാധിക്കട്ടെ. ജഗദീശന്റെ കൃപ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.